ഇണക്കിളികളെ വേർപെടുത്തിയതാണ് രാക്ഷസനായ കാട്ടാളൻ. അതാണ് ഇതിന്റെ തത്വം. നമ്മളിതൊന്നും നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ലാത്തതുകൊണ്ട് ഇത് കഥയിൽ കൂടെ പറയാണ് നമ്മളോട്. അപ്പോ ഈ രാമൻ അവതരിക്കുന്നത് എവിടെയാ? അയോധ്യ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? യുദ്ധമില്ലാത്തത് എവിടെയോ അതാണ് അയോധ്യ. രാമൻ അവതരിക്കുന്നത് യുദ്ധമില്ലാത്തിടത്താണ്, സമാധാനമുള്ളിടത്താണ്, ശാന്തിയുള്ളിടത്താണ്, സന്തോഷമുള്ളിടത്താണ്, സ്നേഹമുള്ളിടത്താണ്, വാത്സല്യമുള്ളിടത്താണ് ദൈവം ഉണ്ടാകുന്നത്. അല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള ഒരു സ്ഥലത്തൊന്നുമല്ല. ആരുടെ പുത്രനായിട്ടാണ് രാമൻ അവതരിച്ചത്? ദശരഥന്റെ പുത്രനായിട്ടാണ്. ദശരഥൻ എന്ന് പറഞ്ഞാൽ 10 രഥമുള്ളവൻ. 10 രഥം എന്ന് പറഞ്ഞാൽ 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും. നമ്മളും ദശരഥന്മാരാണ്. നമ്മൾ ഓരോരുത്തരും ദശരഥന്മാരാണ്. 5 കർമ്മേന്ദ്രിയങ്ങളും 5. പക്ഷെ ആ ദശരഥന് ഈ 10 ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ, 10 ദിക്കിലേക്കും രഥത്തെ ഒരേപോലെ കൺട്രോൾ ചെയ്ത് യുദ്ധം ജയിക്കാനുള്ള കൺട്രോൾ ഉണ്ടായിരുന്നു, പവർ ഉണ്ടായിരുന്നു. അതായത് 5 ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നു. ദശമുഖൻ ആരാണ്? 10 തലയുള്ളവൻ രാവണൻ. 10 വായു കൊണ്ടും ഭക്ഷിച്ചാലും 10 കണ്ണുകൊണ്ട് കണ്ടാലും 10 ചെവി കൊണ്ട് കേട്ടാലും മതി വരാത്ത ഉപഭോഗത്തിന്റെ അവസാന വാക്ക്, 20 കൈകളുടെ ശക്തിയുള്ളയാള്, എല്ലാ ഗുണങ്ങളും ഉണ്ടായിരുന്നു. അക്കാലത്തെ ധനാഢ്യനായിരുന്നു, എല്ലാ യോഗ്യതയുണ്ടായിരുന്നു. പക്ഷെ കാണുന്നതെല്ലാം എനിക്ക് വേണം എന്നൊരു ചിന്താഗതിയായിരുന്നു രാവണന്. രാക്ഷസ സ്വഭാവമാണ്. നമ്മളെല്ലാം ഉള്ളിലെ രാവണനെ നിഗ്രഹിച്ചാൽ മാത്രമാണ് നമുക്ക് രാമനെ കാണാൻ കഴിയുള്ളൂ, സീതയെ കാണാൻ കഴിയുള്ളൂ, ലക്ഷ്മണനെ കാണാൻ കഴിയുള്ളൂ, ഹനുമാനെ കാണാൻ കഴിയുള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ സീത പാതിവൃത്യത്തിന്റെ അവസാന വാക്കാണ്. കാട്ടില് കൊടുങ്കാട് സീതയ്ക്ക് എന്തായിരുന്നു? സ്വർഗതുല്യമായിരുന്നു. എന്തുകൊണ്ടാ? ഈശ്വരനോടൊപ്പമാണ്, ഈശ്വരന്റെ നേരെയാണ് കണ്ണ്, ഈശ്വരന്റെ നേരെയാണ്. പിന്നെ സ്വർഗതുല്യമാവും ഏത് നരകവും. അതല്ലെങ്കിൽ ഈ ഉപഭോഗ ജീവിതത്തിലാണ് നമ്മളെന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഒന്ന് തീർന്നു കഴിഞ്ഞാൽ മൂന്നെണ്ണം നമ്മുടെ അടുത്തേക്ക് വരും. നമ്മൾക്ക് അറിയില്ല നാളെ വരാൻ പോകുന്നുണ്ട് മൂന്നെണ്ണം നമ്മുടെ അടുത്തേക്ക്.
നമ്മുടെ ജീവിതം എങ്ങോട്ട് തിരിയണം? ദൈവത്തിൻ്റെ നേരെ തിരിഞ്ഞാൽ മാത്രമാണ് ഇത് റെഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തിടത്തോളം കാലം നമ്മൾ തിരക്ക് കൂട്ടി, എന്തിനാ തിരക്ക് കൂട്ടണേ? അടുത്ത പ്രശ്നത്തെ പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ. അപ്പോ അതിൽ നിന്നെല്ലാം ഒരു മാറ്റത്തിന് ഒക്കെ ഇടവരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.